Madhavam malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ശ്രീ എം ടി വാസുദേവൻ നായരുടെ ചെറുകഥകളിൽ ആസ്വാദകരെ വളരെയധികം നൊമ്പരപ്പെടുത്തിയ ഒരു ചെറുകഥയാണ് ഇരുട്ടിൻ്റെ ആത്മാവ്. ഈ കഥ എഴുതാൻ എം ടിക്ക് പ്രചോദനമായത് അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന്റെ ഒരകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു ഭ്രാന്തൻ വേലായുധൻ വീടിനടുത്തുണ്ടായിരുന്നു. ഒരു ദിവസം ആ ആ വേലായുധൻ ചങ്ങല പൊട്ടിച്ച് ഓടി എം ടിയുടെ വീട്ടിലേക്കാണ് വരുന്നത്. അമ്മയോട് വന്ന് മാളുവേടത്തിയെ ഇച്ചിരി ചോറ് തരൂ എന്ന് പറയുന്നു. അപ്പോൾ അമ്മ മടി കൂടാതെ, അമ്മയ്ക്ക് ഭയപ്പാടൊന്നുമില്ലായിരുന്നു, മതി മടി കൂടാതെ തന്നെ വേലായുധന് വീടിൻ്റെ ഒരു സൈഡിൽ ചോറ് വിളമ്പി കൊടുക്കും. ആ വേലായുധൻ ചോറ് കഴിച്ച് കൈ കഴുകി പോവുകയും ചെയ്യും. എം ടി അടങ്ങുന്ന കുട്ടികൾ അതെല്ലാം നോക്കി നിൽക്കും. ആ ഇരുന്ന് ചോറുണ്ണുന്ന ചിത്രം അദ്ദേഹത്തിന്റെ മനസ്സിൽ കാലങ്ങളായിട്ട് കിടന്നു. പിന്നീടാണ് ഇരുട്ടിൻ്റെ ആത്മാവിലൂടെ അത് പുനർജനിച്ചത്. ഇരുട്ടിൻ്റെ ആത്മാവെന്ന ചെറുകഥ നമ്മൾ വായിക്കുമ്പോൾ ഒരു വലിയ മരുമക്കത്തായ സമ്പ്രദായം പിന്തുടരുന്ന ഒരു വലിയ തറവാട്ടിലെ അംഗമാണ് വേലായുധൻ. ഒരു പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ. വേലായുധൻ അനാഥനാണ്, അച്ഛനും അമ്മയുമില്ല. അമ്മ ചെറുതിലേ മരിച്ചുപോയി. വേലായുധനെ നോക്കുന്നത് ഒരു അച്യുതൻ നായരാണ്. അമ്മാവനാണ് വീ തറവാട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. വേലായുധനെ തറവാട്ടിൽ ആർക്കും ഇഷ്ടമല്ല. അല്പമെങ്കിലും ഇഷ്ടമുള്ളത് മുത്തശ്ശിക്കാണ്. മുത്തശ്ശി എപ്പോഴും പറയും പറയും സുഹൃതക്ഷയം എന്ന്. പിന്നെ വേലായുധനോട് അല്പമെങ്കിലും സ്നേഹമുള്ളത് അമ്മുക്കുട്ടിക്കാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും വേലായുധനെ അച്യുതൻ നായർ ഒരുപാട് അടിക്കും. ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യക്കുട്ടിയാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ നിറയെ അടിക്കും ചെറിയ കാര്യങ്ങൾക്ക് പോലും. വേലായുധൻ എല്ലാവരോടും ദേഷ്യമാണ്. വേലായുധനെ ശിക്ഷിക്കുന്ന എല്ലാവരും അവരെ എല്ലാം കൊല്ലണമെന്നുള്ള ദേഷ്യമുണ്ട്. ഒരു ദിവസം വേലായുധൻ തറവാട്ടിൽ നിന്ന് ഇറങ്ങി അമ്മുക്കുട്ടിയെ കാണാൻ പോകും. അമ്മുക്കുട്ടിയെ കണ്ട് കുറെ നേരം സംസാരിക്കാമല്ലോ എന്നോർത്ത് അമ്മുക്കുട്ടിയെ കണ്ട് സംസാരിക്കും. അപ്പൊ അമ്മുക്കുട്ടി പറയും, ഇനി കുട്ടിയേട്ടൻ പൊക്കോ, അച്യുതൻ നായർ കണ്ട വഴക്ക് പറയുമെന്ന്. പോകാൻ നേരത്ത് വേലായുധന്റെ ദേഹത്ത് മുഴുവൻ ചെളിയാണ്. പോകാൻ നേരത്ത് അമ്മുക്കുട്ടിയോട് പറയും, ചോദിക്കും, അമ്മുക്കുട്ടിയുടെ വിരലിലൊന്ന് തൊട്ടോട്ടെ എന്ന്. മടിച്ച് മടിച്ച് ആ കയ്യിലെല്ലാം ചെളിയായതുകൊണ്ട് മടിച്ച് മടിച്ച് അമ്മുക്കുട്ടിയുടെ കയ്യിലൊന്ന് തൊടും. അങ്ങനെ സന്തോഷത്തോടു കൂടി വേലായുധൻ തിരിച്ച് തറവാട്ടിലെത്തും. ആരോടും പറയാതെ ഇറങ്ങിപ്പോയതിന് അച്യുതൻ നായർ ഒരുപാട് അടിക്കും. വേലായുധനെല്ലാം അപ്പോഴെല്ലാം ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ വേലായുധന് തൻ്റെ ചെറുതിലത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ട്. അമ്മുക്കുട്ടിയുമായിട്ട് കളിച്ചതും അമ്മയും അതുപോലെ കാത് മുറി കാത് കാതിലെ മണി മുറിച്ചു കളഞ്ഞ മീനാക്ഷിയേടത്തിയുമായി സംസാരിച്ചതും ഒക്കെ, അമ്മയും മീനാക്ഷിയേടത്തിയും സംസാരിച്ചിരുന്നതും ഒക്കെ വേലായുധന് നല്ല ഓർമ്മയാണ്.
വേലായുധൻ തനിക്ക് ഭ്രാന്തില്ല എന്നാണ് പറയുന്നത്. ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്യുതൻ നായർ ആഹാരം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അതിൽ വേലായുധൻ ഛർദ്ദിക്കും. ഇതിൽ ഒരുപാട് ദേഷ്യം വന്ന അച്യുതൻ നായർ ഒരുപാട് അടിക്കും. ഒരുപാട് അടിച്ചു കഴിഞ്ഞിട്ട് അച്യുതൻ നായരും അമ്മാവനും കൂടി ഒരു സുപ്രധാനമായ തീരുമാനമെടുക്കും, വേലായുധനെ ചായ്പില് ചങ്ങലക്കിടാൻ വേണ്ടി. വേലായുധൻ ഒരുപാട് കരയും. ചങ്ങല ചായ്പിലെ ഇരുട്ടിൻ്റെ അകത്ത് കിടന്ന് ചങ്ങലയിൽ ബന്ധിച്ച വേലായുധൻ ഒരുപാട് കരയും. എല്ലാവരോടും പറയും എന്നെ ഒന്ന് തുറന്നു വിടുവെന്ന്. അമ്മാവന്റെ മക്കൾ ഗോപിയും അല്ലെ എല്ലാവരും കേൾക്കും. പക്ഷെ ആരും വേലായുധനെ തുറന്നു വിടാൻ തയ്യാറാകത്തില്ല. അവസാനം മേത്ത ഉടു ഉടുതുണി പോലും അഴിഞ്ഞുപോയ രീതിയിലായിരുന്നു വേലായുധൻ ഗോപിയെ വിളിച്ച്, അമ്മാവന്റെ മകൻ ഗോപിയെ വിളിച്ച് ഒരു മുണ്ട് മേടിച്ചു കൊടുക്കും. അങ്ങനെ വല്ലാതെ സങ്കടപ്പെട്ട് ഇതിൽ മനുഷ്യരെ ആരെങ്കിലും ചങ്ങലക്കിടുവോ, മൃഗങ്ങളെയല്ലേ ചങ്ങലക്കിടുന്നത് എന്നൊക്കെ വേലായുധൻ ചിന്തിക്കും. പക്ഷെ ആരും വേലായുധനെ അവിടെ നിന്ന് തുറന്നു വിടത്തില്ല, ചങ്ങല അഴിക്കത്തില്ല. ഒരു ദിവസം വേലായുധൻ ആ ചങ്ങല എങ്ങനെയോ അടിച്ചു പൊട്ടിക്കും. പൊട്ടിച്ച് ഇറങ്ങി ഓടും. ചങ്ങലയുടെ ബാക്കി ഭാഗം കാലിലുണ്ട്. അത് വല്ലാതെ ശബ്ദം കേൾപ്പിച്ച് വേലായുധൻ ഓടും. അപ്പൊ വഴിയിൽ കാണുന്നവരെല്ലാം ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് അലമുറയിടും. ഇതിനിടയ്ക്ക് വേലായുധന്റെ മുത്തശ്ശി മരണപ്പെടുകയും ചെയ്യും. അങ്ങനെ അമ്മുക്കുട്ടി ആകെ ഉണ്ടായിരുന്നത് മുത്തശ്ശിയായിരുന്നു ഒരു സ്നേഹം പറയാനുള്ളത്. പിന്നെയുള്ളത് അമ്മുക്കുട്ടിയാണ്. അമ്മുക്കുട്ടിക്ക് മാത്രമേ താൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് അമ്മുക്കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് വേലായുധൻ ഓടും. വഴിയിലെല്ലാവരും ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിക്കും. ചില കുറെ കുട്ടികൾ പുറകെ കൂടി കല്ലെടുത്തൊക്കെ എറിയും. അങ്ങനെ ഓടി വേലായുധൻ അവിടെ ഇവിടെയും വീണുരുണ്ട് മേത്തെല്ലാം അഴുക്കും പറ്റി ചങ്ങലയോടുകൂടി ആ വീട്ടിലെത്തും. അപ്പൊ നോക്കുമ്പോൾ അവിടെ ഒരു കുട്ടി ഓലപ്പന്ത് വെച്ച് കളിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി അയയില് തുണി വിരിച്ചിടുന്നു. നോക്കുമ്പോൾ അത് അമ്മുക്കുട്ടിയാണ്. അപ്പൊ വേലായുധൻ അമ്മുക്കുട്ടി എന്ന് വിളിക്കും. പെട്ടെന്ന് തിരിയുന്ന അമ്മുക്കുട്ടി ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് വീട്ടിനകത്തേക്ക് പോകും. പെട്ടെന്ന് വേലായുധൻ ഞെട്ടിത്തരിക്കും. അതുവരെ അമ്മുക്കുട്ടി ഇത് ഞാനാണ് എന്ന് പറയാൻ തുടങ്ങിയ വാക്കുകൾ തൊണ്ടയിൽ തന്നെ തടയും, പുറത്തേക്ക് വരത്തില്ല. കാരണം അതുവരെ തനിക്ക് ഭ്രാന്തില്ല എന്ന് പറഞ്ഞിരുന്ന വേലായുധൻ അമ്മുക്കുട്ടിയെങ്കിലും തന്നെ മനസ്സിലാക്കും എന്ന് കരുതിയിരുന്നു. അവസാനം അമ്മുക്കുട്ടിയും ഭ്രാന്തൻ എന്ന് വിളിച്ചപ്പോൾ വേലായുധൻ സർവ്വതും തകർന്നു പോന്നു. അവസാനം വേലായുധൻ പറയുന്നു, എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലക്കിടുവെന്ന്. അങ്ങനെ വേലായുധൻ ആ ഇരുട്ടിലെ, ആ ചായ്പിലെ ഇരുട്ടിലെ ചങ്ങലയ്ക്കുള്ളിൽ ജീവിതകാലം മുഴുവൻ ബന്ധനത്തിലാകുന്നു. നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കഥയാണിത്. അതിൽ അതിലെ ഏറ്റവും വലിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വേലായുധൻ അനാഥനാണ് എന്നുള്ളതാണ് നമ്മളിതിനകത്ത് ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. ഒരുപക്ഷെ വേലായുധൻ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല എന്ന് നമുക്ക് തോന്നും. കാരണം സ്നേഹത്തോടു കൂടിയുള്ള ഒരു സംസാരവും അല്ലെ ഒരു പരിചരണവും വേലായുധനെ ചിലപ്പോൾ മാറ്റിയെടുക്കാമായിരുന്നു.
അതുപോലെ മറ്റൊരു വസ്തുത, വേലായുധൻ ഇവിടെ വലിയൊരു ഭ്രാന്തായിട്ട് നമുക്ക് തോന്നത്തില്ല. കാരണം വേലായുധൻ പഴയ കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. അമ്മയുടെ കൂടെ അമ്മയും മീനാക്ഷിയടത്തെയും സംസാരിച്ചതും അമ്മക്കുട്ടിയുടെ കൂടെ കളിച്ചതും അങ്ങനെ പലതും വേലായുധൻ ഓർക്കുന്നുണ്ട്. അതുപോലെ അമ്മാവൻ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം എന്ന് വേലായുധൻ ചിന്തിക്കുന്നുണ്ട്, എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അവിടെ അമ്മാവനെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ അത് അനാദരവായി മാറും എന്ന് ചിന്തിക്കാനുള്ള കഴിവും വേലായുധനുണ്ട്. അപ്പോൾ തീർത്തും വേലായുധൻ ഒരു ഭ്രാന്തനല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഉടുതുണി അഴിഞ്ഞു പോകുമ്പോൾ അത് നാണമാണ്, മറ്റുള്ളവർ മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്നോർത്ത് ഗോപിയോട് പറഞ്ഞ് ഒരു മുണ്ട് മേടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വേലായുധൻ ഒരു മുഴു ഭ്രാന്തനായിരുന്നില്ല എന്നാണ്. കാരണം സ്നേഹത്തോടെ കൂടിയുള്ള ഒരു പരിചരണവും അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടിയുള്ള ഒരു വർത്തമാനവും ഒക്കെ വേലായുധനെ മാറ്റിയെടുക്കാൻ കഴിയുമായിരുന്നു. അതാണ് അമ്മയില്ലാത്തത് അല്ലെങ്കിൽ അച്ഛനില്ലാത്ത വേലായുധൻ, അച്ഛനോ അമ്മയോ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാകുമോ, ഒരു കൂടപ്പിറപ്പുമില്ല, അതുകൊണ്ട് അങ്ങനെ ആകുമായിരുന്നില്ല. ഇതിപ്പോ അമ്മാവനും അച്യുതൻ നായരും അവർക്ക് വേലായുധൻ എങ്ങനെയായിരുന്നാലും ആരും വേലായുധനെ സ്നേഹിക്കാനില്ല. ഉണ്ടായിരുന്ന മുത്തശ്ശിക്കും അമ്മാവന്റെ കീഴിൽ കഴിയുന്ന മുത്തശ്ശിക്കും എതിർത്തൊന്നും പറയാൻ കഴിയാത്ത അവസ്ഥ. അങ്ങനെ അനാഥത്വമാണ് നമ്മളെ ഈ ഈ കഥ വായിക്കുമ്പോൾ നമ്മളെ വല്ലാതെ ആഴത്തിൽ വേദനിപ്പിക്കുന്ന പ്രധാനമായ ഒരു കാര്യം അനാഥത്വമാണ്. ഇല്ലെങ്കിൽ വേലായുധൻ ഈ രീതിയിൽ ഈ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള ഒരു ചെറു വേലായുധന് എന്നാണ് അസുഖം വന്നത് എന്നൊന്നും കഥയിൽ പറയുന്നില്ല. പക്ഷെ അത്രയും കാലം, ആ ചെറിയ കാലം തൊട്ട് വേലായുധൻ ആ ഭ്രാന്തായി, ആരുടെയും സ്നേഹമോ അല്ലെങ്കിൽ പിന്നെ പരിചരണങ്ങളോ അല്ലെങ്കിൽ സ്നേഹത്തോടുള്ള ഒരു നോട്ടമോ ഒന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ആകെയുള്ളത് മുത്തശ്ശിയും അമ്മുക്കുട്ടിയുമാണ്. അവസാനം അമ്മുക്കുട്ടിയും തന്നെ മനസ്സിലാക്കുക, ആകെ ആ ജീവിതത്തിൽ വേലായുധനെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി അമ്മുക്കുട്ടിയായിരുന്നു. അമ്മ അമ്മുക്കുട്ടി തന്നെ മനസ്സിലാക്കുമെന്ന് ഓർത്തിരുന്ന വേല അവസാനം അമ്മുക്കുട്ടിയെ കാണാൻ പോവുകയാണ്. പക്ഷെ അമ്മുക്കുട്ടിയും ഭ്രാന്തൻ എന്ന് വിളിക്കുമ്പോൾ വേലായുധൻ പിന്നെ ജീവിതത്തിൽ ശൂന്യതയാണ് വരുന്നത്. പിന്നെ തന്നെ ആര് മനസ്സിലാക്കാനാണെന്ന് അയാൾ ഓർക്കുന്നു. അവിടെ വേലായുധൻ സ്വയം പറയുകയാണ്, എനിക്ക് ഭ്രാന്താണ്, എന്നെ ചങ്ങലക്കിടുമെന്ന്. നമ്മുടെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന ഒരു കഥയാണ് വെളിച്ചം കാണാൻ കൊതിച്ച ഇരുട്ടിൻ്റെ ആത്മാവ്. വേലായുധന്റെ കഥ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു കഥയുമായി Madhavam malayalam ത്തിലൂടെ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.